ഇനി ആരും കെമിക്കൽ മേടിച്ച് തലയിൽ തേക്കേണ്ട. വീട്ടിൽ അടുക്കളയിലുള്ള ഈ ഒരു സൂത്രം മാത്രം മതി നമ്മുടെ എത്ര നരച്ച മുടി, താടി, മീശ എല്ലാം കട്ടക്കറുപ്പാക്കാൻ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ നരച്ച മുടി കറുപ്പിച്ചു എന്ന് ചോദിച്ചവർക്കുള്ള അടിപൊളി ഒരു ടിപ്പാണിത്. നമ്മുടെ അടുക്കളയിലുള്ള ഇത് സൂത്രം മാത്രം മതി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി സെക്കൻഡുകൾക്കുള്ളിൽ കറുപ്പിച്ചെടുക്കാനായിട്ട്. അതിനായിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക്, ഇരുമ്പ് ചട്ടി തന്നെ എടുക്കുക. ഇരുമ്പ് ചട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ karinjeerakam വേണ്ടത്. നമ്മുടെ വീട്ടിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ മുടിക്ക് വേണ്ട ആവശ്യത്തിനുള്ള മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ karinjeerakam, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ uluva. ഈ uluva നല്ലപോലെ കഴുകി ഉണക്കി എടുത്തതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് അഴുക്ക് ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കളഞ്ഞ് വേണം എടുക്കാൻ. എന്നിട്ട് ഇത് നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. നല്ല കരിയിച്ചെടുക്കണം. നമ്മൾ uluva പൊടിച്ച് വീട്ടിൽ വെക്കുന്ന പോലെ അല്ല ഇത് കരിക്കേണ്ടത്. നല്ല കരി പോലെ കരിയിച്ചെടുക്കണം. karinjeerakam ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ് ആക്കാനും മുടി നല്ല ആർത്ത് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് karinjeerakam. അതുപോലെ തന്നെ karinjeerakam വെള്ളം വെച്ച് കുടി കുടിക്കുന്നതും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അതുപോലെ തന്നെ നമ്മുടെ uluva മുടി നല്ല ഷൈനിങ് ആയിട്ട് വരാനും നരച്ച മുടീനെ കറുപ്പിക്കാനും ഈ അടിപൊളിയാണ് ഈ uluva, karinjeerakam. ഇതെല്ലാം ഇന്നത്തെ ഈ ചെയ്യുന്ന സൂത്രങ്ങളെല്ലാം നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി ഒരു ബോക്സിൽ ഒന്ന് ഇട്ട് വെക്കുവാണെങ്കിൽ, ഒരു കുപ്പിയിൽ എന്തെങ്കിലും ഇട്ട് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആ karinjeerakam ഉലുവായും നല്ലപോലെ കരിഞ്ഞ് നമ്മുടെ കയ്യിലൊന്ന് പൊടിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ല കറുപ്പുണ്ട്. ആ കറുപ്പ് നമ്മുടെ തലയിൽ തലമുടിയിൽ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കത് തണുത്തതിന് ശേഷം ദേ ഒരു മിക്സിയുടെ ജാറയിലേക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടിച്ചെടുക്കാൻ വേണ്ടി നല്ല തണുത്തതിന് ശേഷം വേണം ഇത് പൊടിച്ചെടുക്കാൻ. മിക്സിയുടെ ജാറയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് നമുക്ക് ഒരു ടീസ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ്. ഞാൻ ഈ പറയുന്ന സാ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിന്ന് ഇത് ഇതെല്ലാം ഇതിൽ വേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്നും സ്കിപ്പ് ചെയ്യരുത്, നമുക്കിത് വേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ coffepowedr ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി തന്നെ എടുക്കണം. നമ്മൾ വീട്ടിൽ വെക്കുന്ന കടും കടുങ്കാപ്പി വെക്കുന്ന പൊടി എടുക്കരുത്, ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഇതിട്ട് നമുക്ക് നല്ലപോലെ മിക്സിയുടെ ജാറയിലൊന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചെടുത്താൽ നമുക്കിത് അരിച്ചെടുക്കേണ്ട ഒരു കാര്യം വരത്തില്ല. നല്ല ഫൈനായിട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടിയാണ് നമ്മുടെ മുടീനെ കറുപ്പിക്കാനും അതുപോലെ തന്നെ നല്ല ആർത്ത് കിളുക്കാനും സഹായിക്കുന്നത് ഈ ഒരു പൊടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് രണ്ട് സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കളർ നല്ല ബ്ലാക്ക് കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പൊടിയിലേക്ക് ഇനി നമുക്ക് വേണ്ടത് henna പൗഡറാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഇലയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ബെഞ്ചാരയുടെ henna പൗഡറാണ് എടുക്കുന്നത്. നിങ്ങൾ ഏത് henna പൗഡറാണ് ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവേ. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണോളം henna പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ അളവിൽ തന്നെയാണ്, എല്ലാം ഈ ഒരളവിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുണ്ട് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് നീലമരിപ്പൊടിയാണ്. നീലമരിപ്പൊടി നമ്മൾ ഒരുപാട് ദിവസമായതാണെങ്കിൽ നമ്മളത് എടുക്കാൻ പാടില്ല, പുതിയത് തന്നെ എടുക്കണം. അപ്പോൾ നീലമരിപ്പൊടിയുടെ കളർ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഒത്തിരി നാളിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ മാറുന്നതായിരിക്കും. അത് നമ്മുടെ തലയിൽ പുരട്ടുവാണെങ്കിൽ നമുക്ക് അലർജി പോലെയൊക്കെ ചിലർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, നല്ല ബ്ലാക്ക് കളർ കിട്ടത്തുമില്ല. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നീലാമ്പരിപ്പൊടിയാണെങ്കിൽ അത് ഒരു ടീസ്പൂൺ എടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിന് ഇത്രയും ഇതിൻ്റെ ആവശ്യമില്ല. നമ്മളിതിലിപ്പോൾ ഒരു കുപ്പിയിലേക്ക് ഇത് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ആവശ്യമുള്ളത് മാത്രം, എൻ്റെ ഹെയറിന് പറ്റിയത് മാത്രം നമുക്കിവിടെ എടുക്കാം, ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഹെയർ ഡൈയുടെ പൊടിയുടെ കളർ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ താടി മീശ ഒക്കെ ബ്ലാ നരച്ചിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സെക്കൻഡുകളിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒന്ന് ഇത് മാ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ ഒരു കളറ് മൂന്ന് മാസത്തോളം നമ്മുടെ തലയിൽ നിലനിൽക്കും. അത്രയ്ക്ക് നല്ല എഫക്റ്റ് ഉള്ളതാണിത്. അപ്പോൾ ഞാനിവിടെ കുറച്ചെടുത്ത് വെച്ചതിന് ശേഷം ബാക്കി എൻ്റെ ഹെയറിലേക്ക് വേണ്ടത് മാത്രം ഞാൻ ഇവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടൻ ചായ എടുക്കാം, പക്ഷേ പച്ചവെള്ളമാണേലും കുഴപ്പമില്ല, കട്ടൻ ചായ ആണേലും കുഴപ്പമില്ല, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ട പച്ചമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിന് കട്ടൻ ചായ വേണമെന്നുള്ളവർ ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിലും നല്ല റിസ് നല്ല ഇതാണ്. നല്ല ഒരുപാട് തിക്കും ആകരുത്, ഒരുപാട് ലൂസും ആകരുത് എന്ന രീതിയിൽ വേണം നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു രീതിയിൽ തന്നെ ഇതേ രീതിയിൽ ഒന്നാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു ഡൈ നമ്മുടെ മുടി നരച്ചവർക്ക് മാത്രം ഉള്ളതല്ല കേട്ടോ, മുടി നരയ്ക്കാത്തവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതെന്താന്ന് വെച്ചാൽ മുടി നരച്ച ഭാഗത്ത് മാത്രമല്ല പുരട്ടുന്നത്, നമുക്ക് തല മുഴുവനും മുടി നരച്ച് നമ്മുടെ മുടി ഫുള്ള് നമുക്കിത് യൂസ് ചെയ്യാം. കാര്യം നമ്മുടെ നരച്ച മുടി നമ്മൾ ഇപ്പോൾ പ്രായമാകും തോറും നരച്ച മുടി ഉണ്ടാകും തോറും നമുക്ക് ഓരോ മുടികൾ കിളുത്ത് വരുമ്പോൾ അത് നരച്ച മുടിയായിട്ടാണ് കിളുത്ത് വരിക. പക്ഷേ ഇത് അപ്ലൈ ചെയ്ത് നമ്മൾ ഇതേ രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ ആ കിളുത്ത് വരുന്ന മുടി പോലും ബ്ലാക്ക് കളറിൽ തന്നെ കിളുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തല ഫുള്ളും നിങ്ങൾക്ക് തേക്കാവുന്നതേ ഉള്ളൂ. ഞാൻ തലമുടിയിൽ നരച്ച മുടിയിലും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെയർ ഫുള്ളും ഞാൻ തേക്കുന്നുണ്ട്. അപ്പോൾ എനിക്കധികം മുടിയൊന്നും നരച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ നെറ്റിയുടെ സൈഡിൽ ചെറിയ ചെറിയ കുറ്റിമുടിയുണ്ടല്ലോ, അതെല്ലാം ചെറുതായിട്ട് നരച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് നമുക്ക് കാണാൻ പറ്റാത്ത കൊണ്ട് ഞാൻ അവിടെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നാലും ഞാൻ ഫുള്ളും ഞാൻ മുടി ഫുള്ളും ഞാനിത് പുരട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഞാനിതിപ്പോൾ തേച്ച് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് കാണിക്കുന്നതാണ്. ഒറ്റ യൂസിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കണ്ടിട്ടിപ്പോൾ എൻ്റെ മുടിയുടെ ഈ സൈഡ് ഭാഗമൊക്കെ ചെറിയ നര വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ നരകളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, അതൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ തലയിലേക്ക് ഇതുപോലെ കയ്യിൽ തന്നെയാണ് അപ്ലൈ. നിങ്ങൾക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് എടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ തലയിലേക്കെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ തല ഫുള്ളും ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പോ ഒരു മണിക്കൂർ മുമ്പോ നിങ്ങൾക്കിത് സാധാ പച്ചവെള്ളത്തിൽ ഇത് കഴുകി കളയാവുന്നേ ഉള്ളൂ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ തലമുടി എത്ര നരച്ച് നരയ്ക്കുന്നവരാണേലും നരച്ചിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾ ആ നരയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ ആ ആ കിളിർത്ത് വരുന്ന മുടി പോലും നല്ല കാക്ക കറുപ്പായിട്ട് തന്നെ കിളുത്ത് വരും. അപ്പോൾ ഒറ്റ മുടി നമുക്ക് നരയ്ക്കത്തില്ല. ഇനി നര നര ഡൈ ചെയ്ത് വെളിയിൽ നിന്നുള്ള hairdye ഒക്കെ മേടിച്ച് നിങ്ങൾ പുരട്ടി മുടിയൊന്നും കളയാതെ ഇതുപോലൊക്കെ വീട്ടിലുള്ള അടുക്കളയിലുള്ള ഈ കുറച്ച് സൂത്രം ഒക്കെ ചേർത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഒറ്റ പ്രാവശ്യം ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എന്നെപ്പോൾ വേണേൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടെ, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇത് കണ്ടില്ലേ, ഞാൻ എല്ലായിടും ഒന്ന് തല ഫുള്ള് ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ഹെയർ ഡൈയുടെ ഒക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് തലയിൽ നമ്മൾ പറ്റിക്കുക രണ്ട് മണിക്കൂറൊക്കെ നല്ലപോലെ ഉണങ്ങും കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം. ഇത് കണ്ടില്ലേ, എൻ്റെ മുടി നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. കണ്ട, ചെറിയ നരയിലെല്ലാം ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒന്ന് നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ തൈറോയിഡൊക്കെ ഉള്ളത് കാരണം എൻ്റെ മുടിയൊക്കെ നല്ല പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള മുടി പൊഴിഞ്ഞു പോകാതെ ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. മുടി അങ്ങനെ പൊഴിയുന്നൊന്നുമില്ല. അപ്പോൾ ചെറിയ നരയൊക്കെ നല്ലപോലെ ബ്ലാക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.